എൻ്റെ പേര് മെർലിൻ. ഞാൻ മലയഞ്ചിപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ജൂണിലാണ്. ഞാൻ 5 പ്രാവശ്യം IELTS എഴുതി, 3 പ്രാവശ്യം OET എഴുതി. ആ സമയത്താണ് എന്നോട് എൻ്റെ ചേച്ചി പറയുന്നത്, നീ ഒരു ഉടമ്പടി എടുക്ക്. അപ്പം ആ സമയത്തൊന്നും ഞാൻ കേട്ടിരുന്നില്ല. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. അതാണ് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത് 2022 ജൂണിൽ. എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത ഇതായിരുന്നു, ഉടമ്പടി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ആവശ്യങ്ങളിലോട്ട് മാത്രമായിട്ട് ഒതുങ്ങിക്കഴിയുമ്പം മാതാവിനോട് ഈശോയോടുള്ള സ്നേഹത്തിന് അത് കാര്യം സാധിച്ചു കഴിയുമ്പം കുറഞ്ഞു പോവുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടിയിൽ ആദ്യമായിട്ട് എൻ്റെ നിയോഗം വെച്ചത് ഈശോയെ സ്നേഹിക്കാനും മാതാവിനെ സ്നേഹിക്കാനുള്ള ആദ്യമായിട്ട് ഒന്നാമത്തെ നിയോഗം. രണ്ടാമതായിട്ടായിരുന്നു ഞാൻ OET വെച്ചത്. അതിന് പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ ന്യൂസിലാൻഡിങ് പ്രോസസ്സിങ് 1.5 വർഷമായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു. അതായിരുന്നു മൂന്നാമത് വെച്ചത്. പിന്നെ മാതാവിനോടുള്ള സ്നേഹവും കൊന്തെന്നും ചൊല്ലുവാനും ഒക്കെ എനിക്ക് ഈശോയിലോടും മാതാവിനോടും കൂടുതൽ വളരുവാനുള്ളതായിരുന്നു അഞ്ചാമത് വെച്ചത്. ആറാമത്തെ എൻ്റെ നിയോഗം ഞാൻ വെച്ചത്, എനിക്ക് 2020 സിറിഞ്ചോ ഹൈഡ്രോമൈലിയ എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ടായിരുന്നു, ന്യൂറോളജിക്കൽ കണ്ടീഷൻ. അതെന്താണെന്ന് വെച്ചാൽ സിറിങ്സ് ഫോർമേഷൻ, നമ്മുടെ തല ചോറിൻ്റെ അവിടെ നിന്ന് ഒരു ഹോള് വന്നിട്ട് അവിടെ നമ്മുടെ വെർട്ടബ്രയിൽ CSF fluid collect ചെയ്ത് കിടക്കും. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞത് അതൊരു റെയർ കണ്ടീഷനാണ്, ഇന്ത്യയിലധികം ആർക്കും അതില്ല. അപ്പോൾ അതിന് നമ്മൾ ഫോറമൻ മാഗ്നം ഡീകംപ്രഷൻ എന്ന സർജറി ചെയ്യണം, അതിന് ഇത്ര ലക്ഷം രൂപയൊക്കെ ആവും എന്ന് പറഞ്ഞു. അത് കൂടുതലായിട്ട് കാലക്രമേണ അതൊരു തളർവാദം, പാരലൈസ്ഡ് എന്നൊരവസ്ഥയിലോട്ടൊക്കെ പോകും. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് അന്ന് വളരെ വിഷമമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മേത്ത് കത്തി വയ്ക്കാൻ നീ ഇടവരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ നിയോഗം വെച്ചപ്പോൾ ആറാമത്തെ നിയോഗം ഞാൻ അതാണ് വെച്ചത്. അപ്പം ഓൺലൈൻ എടുത്ത് പിറ്റേ ദിവസം എൻ്റെ OET result വന്നു. ഞാൻ OET പാസ്സായി. ചേച്ചിയുടെ പ്രോസസ്സിങ് തടസ്സപ്പെട്ട് കിടന്ന 1.5 വർഷമായിട്ട് തടസ്സപ്പെട്ട് കിടന്ന പേപ്പർ, ഓഫർ ലെറ്റർ അവൾക്ക് പിറ്റേ ദിവസം വന്നു. പിന്നെ മാതാവിൽ എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചു. ഞാൻ ബൈബിള് അരമണിക്കൂർ വായിക്കാൻ തുടങ്ങി. അത് എനിക്കൊരു 29 മിനിറ്റായ പോലെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് ഇത്ര സമയം വായിക്കണം എന്നുള്ളത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഞാൻ ചെയ്തു. ഞാൻ kreupasanam പത്രങ്ങൾ കൊടുത്തു. അതിലുപരി ഞാൻ എൻ്റെ വാട്സപ്പിലൂടെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഒത്തിരി ഷെയർ ചെയ്തു. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരുപാട് ഇവാഞ്ചലൈസേഷൻ ചെയ്തു. അങ്ങനെ മാതാവിനോടുള്ള എൻ്റെ സ്നേഹം കൂടി.
ഞാൻ ജനുവരി 7-ാം തീയതി ഞാൻ UK-ക്ക് പോയി. UK-യിൽ ഞാൻ ചെന്ന് കഴിഞ്ഞ് എനിക്ക് വലിയ തിരക്കില്ലാത്ത വാർഡിലാണ് ഡ്യൂട്ടി കിട്ടിയത്. ഞാൻ നേഴ്സാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു വർഷത്തോളം ഞാൻ നന്നായി വർക്ക് ചെയ്തു. പക്ഷേ എനിക്ക് നവംബർ പകുതിയോടുകൂടി ചെറിയതായിട്ടൊരു അപ്പർ ബാക്ക് പെയിൻ തുടങ്ങി. അപ്പം ഞാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. നമുക്ക് ഇവിടത്തെ പോലെ പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്നൊരു MRI എടുത്ത് എന്താണെന്ന് കണ്ടുപിടിക്കാനോ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഒത്തിരി ലേറ്റ് ആവും, 3-4 മാസമൊക്കെ എടുക്കും ഒരു MRIയുടെ ഡേറ്റ് കിട്ടാൻ അവിടെ. അപ്പം ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാതായി. മറ്റുള്ളവർ ഡ്യൂട്ടി ചെയ്യുമ്പം എനിക്ക് കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞപ്പം ഞാൻ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു, നമ്മളെന്ത് ചെയ്യും, അവിടെയുള്ള മലയാളീസെല്ലാം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അവരൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കിതൊരു MRI എടുത്ത് കണ്ടുപിടിക്കാന്നല്ലാതെ എന്താണെന്ന് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ GPയുടെ അടുത്ത് ചെന്നപ്പം GPയോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പം GP എന്നോട് പറഞ്ഞു, അപ്പം അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇതാണ് സമയം, ഇതാണ് മറ്റുള്ളവർക്കും എനിക്കും വെളിപ്പെടുത്തി തരാൻ പറ്റുന്ന ഏക സമയം. അപ്പോൾ എനിക്ക് മാതാവ് ഇങ്ങനെ പറഞ്ഞു തരികയാണ്, നീ നാട്ടിൽ പോ, MRI എടുക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഓരോന്നോരോ സ്റ്റെപ്പ് വൈസായിട്ട് എനിക്ക് പ്രാർത്ഥിക്കും ഇങ്ങനെ തോന്നുവാണ്. അപ്പം എങ്ങനെ വരണം എന്നറിയത്തില്ല. കാരണം നമുക്കൊരു GPയുടെ അടുത്ത് പോയി നമുക്ക് ഒരു മാസത്തേക്ക് ലീവ് ചോദിച്ച് നാട്ടിൽ വരാൻ അവരങ്ങനെയൊന്നും സമ്മതിക്കത്തില്ല. കാരണം നേരത്തെ ചെയ്തിരിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പം ഞാനതനുസരിച്ച് ചെയ്തു. ഞാൻ പക്ഷേ മാതാവിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് വെളിപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു സംഭവം എന്നെനിക്ക് മനസ്സിലായി. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. കാരണം അച്ഛൻ്റെ ധ്യാനത്തിലും പിന്നെ നമ്മൾ ബൈബിളിലും പറയുന്നത് പോലെ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അപ്പം ആ ഒരു വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ നീ പോകേണ്ടിടത്തെല്ലാം ഞാൻ നിനക്ക് വഴിതെളിച്ച് തരുമെന്ന വചനത്തിലൂടെ ഓരോരോ സ്റ്റെപ്പ് വൈ സ്റ്റെപ്പായിട്ട് മാതാവ് എനിക്ക് പറഞ്ഞു തരാൻ തുടങ്ങി. നീ ഇങ്ങനെ ചെയ്യേ, ഇങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് ലീവ് ശരിയാവും, ഇത്ര ദിവസം നീ ചോദിക്കുക, അതെല്ലാം നമുക്കിങ്ങനെ വെളിപ്പെട്ട് തരുന്ന പോലെ എനിക്ക് തോന്നി. മാതാവിൻ്റെ ഗ്രേസ് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഇന്ന ദിവസത്തിനുള്ളിൽ പോകാം എന്നുള്ള രീതിയിൽ എനിക്ക് ലീവ് തന്നു. പക്ഷേ GPയുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ലെറ്റർ വേണം, ലെറ്റർ കിട്ടിയാലാണ് നമുക്ക് പോരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ഇനി എന്ത് ചെയ്യും? അപ്പോൾ മാതാവ് പറഞ്ഞു, എങ്ങനെ തോന്നിച്ചു ഒരു ഡിസംബർ 31 എന്നുള്ളൊരു ഡേറ്റ്.
സോറി, ജനുവരി 31. അപ്പോൾ ഞാൻ ജനുവരി 31 മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഡേറ്റിൽ എനിക്ക് ആ GPയുടെ ലെറ്റർ കിട്ടണമെന്ന്. ഞാൻ 28-ാം തീയതി പോയി, 29-ാം തീയതി പോയി, 30-ാം തീയതി പോയി, എനിക്ക് കിട്ടിയില്ല. കറക്റ്റ് 31 ആയപ്പം ഞാൻ GPയുടെ അടുത്ത് ചെന്നപ്പം അപ്പോൾ അവിടുത്തെ നേഴ്സ് എനിക്ക് 29 ഡേയ്സിനായിട്ടുള്ള ഇത് എഴുതി തന്നു. അങ്ങനെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ വെള്ളിയാഴ്ചയാണ് എത്തിയത്. തിങ്കളാഴ്ച ഞാൻ MRI ചെയ്തു. MRI ചെയ്ത് ഞാൻ ഡോക്ടറുടെ മുമ്പിൽ ഇരിക്കുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇപ്പോൾ ഡോക്ടർ പറയാൻ പോകുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇതിനകത്ത് സിറിങ്സ് എന്ന് പറയുന്ന സാധനം ഇല്ല, ഇതിനകത്ത് സിറിങ്സ് ഇല്ല, പിന്നെ ചെറിയൊരു മൈൽഡായിട്ടുള്ളൊരു ഇതുണ്ട്, അത് നമുക്ക് സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് അപ്പർ ബാക്ക് പെയിൻ വന്നത് അത് ചെറിയൊരു മസിൽ പെയിൻ മാത്രമാണ്, നമുക്ക് ജസ്റ്റ് ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ വിറ്റമിൻ സപ്ലിമെൻറ്റ്സോ എടുത്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്കിതിലൂടെ ഒരു സൗഖ്യവും അതുപോലെ തന്നെ OET പാസ്സായി. അതിലെന്നാലും ഉപരി എനിക്ക് മാതാവിനോടുള്ളൊരു സ്നേഹം. പണ്ട് മുതലേ ഞാൻ എല്ലാം ഈശോയോടാണ് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. മാതാവിനോട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കറക്റ്റായിട്ട് കൊന്ത് ചെല്ലുവോ അങ്ങനെ ഒരു സ്നേഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇതുവഴി മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു മാതാവിനോടുള്ള കൂടുതൽ സ്നേഹിക്കാനും. അതുപോലെ എനിക്ക് എല്ലാ ദിവസവും കൊന്ത ചെല്ലാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എല്ലാ ദിവസവും പോയി കുർബാന കാണാൻ പറ്റുന്നില്ലെങ്കിലും ഓൺലൈനായിട്ട് ഞാൻ കുർബാന കാണുന്നുണ്ട് എല്ലാ ദിവസവും. പിന്നെ ഞാൻ ഇങ്ങനെയൊരു ഇത് വന്നപ്പം എൻ്റെ വാർഡിലുള്ള എല്ലാവർക്കും അറിയാം എനിക്ക് ഇങ്ങനെയൊരു ഡിസീസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ എല്ലാവരോടും അത് പറഞ്ഞു. എല്ലാവർക്കും ഇപ്പോൾ കൃപാസന മാതാവിനെ അറിയാം, എല്ലാവരും മാതാവിനെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ UK OSCE exam എഴുതാൻ പോയത് ഞാൻ മാതാവിൻ്റെ കാശുരൂപന ജീൻസിൻ്റെ ഇത് മീൻസ് യൂണിഫോം പാൻറ്റിൻ്റെ ഉള്ളിലിട്ടുകൊണ്ടാണ്. ഞാൻ ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ ഓസ്കി പാസ്സായി. പിന്നെ അതുപോലെ മാതാവിൻ്റെ എണ്ണ അത് ഞാനെപ്പോഴും രാവിലെ കുരിശ് വരയ്ക്കാനായിട്ട് എടുക്കും. അപ്പം എൻ്റെ കൊച്ചു വന്ന് ഇത് എൻ്റെ കൈ കൊണ്ട് തരും. അവൾ പറയും, അമ്മി വാവ് മാറും എന്ന് പറഞ്ഞ് അവളെപ്പോഴും കൊണ്ട് തരും. അങ്ങനെ എല്ലാ ദിവസവും അവൾ ഞാൻ കുരിശ് വരപ്പിക്കും. പറയാനുള്ളത്, നമ്മൾ സ്വസ്ഥമായി ഇരുന്നാൽ മതി, ബാക്കിയെല്ലാം മാതാവും ഈശോയും നോക്കിക്കൊള്ളും. Thank you Lord, thank you അമ്മ.